അസ്സലാമു അലൈക്കും. നമ്മുടെ കപ്പങ്ങയാണ് മോര് കാച്ചുന്നത്. കപ്പങ്ങ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതിലോട്ട് എരിവിനാവശ്യമായ പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം ഇതൊഴിച്ച് വേവിക്കുക. എന്നിട്ട് അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലോട്ട് 2-3 ചുവന്നുള്ളി, 3 അല്ലി വെളുത്തുള്ളി, കുറച്ച് ജീരകം കുറച്ച് ചേർത്താൽ മതി, ചുവ കൂടിയാൽ കൊള്ളില്ല. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കഷ്ണത്തിലോട്ട്, വേവിച്ച് വെച്ച കഷ്ണത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കറിയൊന്ന് ചെറുതായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞും കൊണ്ട് നമ്മൾ തൈര് മിക്സിയിൽ അടിച്ചത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ കറി തിളപ്പിക്കരുത്, ചൂടാക്കാവുള്ളൂ, ഒന്ന് വെറുതെ ചൂടാക്കാവുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ കറി കൊള്ളില്ല. എന്നിട്ട് നമ്മൾ കറി താളിക്കാനുള്ള ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ചുലുവ ഇട്ട്, ഒരുപാട് ഉലുവയായാൽ കയ്ക്കും, അതുകൊണ്ടാണ് കുറച്ച് ഉലുവ എന്ന് പറഞ്ഞത്. എന്നിട്ട് അതിലോട്ട് കടുകിട്ട് വേപ്പിലയിട്ട് താളിച്ച് കറിയിലൊഴിക്കുക. എന്നിട്ട് 2-3 മീൻ വറുത്തത് കൂടി ഉണ്ടെങ്കിൽ ചോറ് കുശാലായി. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നുപോലെ സഹായിക്കണേ പ്ലീസ്. അസ്സലാമു അലൈക്കും.